ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അനാമിക അനന്തപുരിയിൽ നിൽക്കാൻ വേണ്ടി അവസാന തടവും പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനാമികയെ തേടി ഒരു വിവരം എത്തുന്നത്. തൻ്റെ അച്ഛൻ വേണു കള്ളനോട്ട് കേസിൽ പോലീസ് പിടിയിലായി എന്ന വിവരം. ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ അനാമിക ആകെ തകർന്നുപോയി. ഇനി എന്ത് ചെയ്യുമെന്നായിരുന്നു അവളുടെ മനസ്സിൽ. എന്നൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ മൂർത്തി സാർ അവിടെ രക്ഷകനായി എത്തുകയാണ്. മൂർത്തി സാർ ഈ കേസിൽ ഇടപെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അനാമിക ഗർഭിണിയായിരുന്നു എന്നത് മാത്രമാണ്. കള്ളനോട്ട് കേസിൽ വേണുവിനെ രക്ഷിക്കാൻ വേണ്ടി മൂർത്തി സാർ രണ്ടേ രണ്ട് ഡിമാൻഡാണ് മുന്നോട്ട് വെച്ചത്. ഒന്ന്, അനാമികയുടെ അച്ഛനും അമ്മയും ഇനി അനന്തപുരി തറവാട്ടിലേക്ക് വരാൻ പാടില്ല. രണ്ട്, അനന്തപുരിയിൽ നിന്നും അനാമിക ഇനി വേണുവിൻ്റെ വീട്ടിലേക്ക് താമസിക്കാൻ പോകാൻ പാടില്ല. ഈ രണ്ട് ഡിമാൻഡും അംഗീകരിച്ചതിന് ശേഷം മാത്രമാണ് കേസിൽ നിന്നൂരി മൂർത്തി സാറ് വേണുവിനെ പുറത്തേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ദേവയാനി ഇപ്പോഴും അനാമികയ്ക്ക് പിന്നാലെ തന്നെയാണ്. ദേവയാനിക്ക് അനാമികയോടുള്ള സ്നേഹം എന്ന് പറയുന്നത് വളരെ ആത്മാർത്ഥമായിരുന്നു. ആ ഒരു സ്നേഹം കൊണ്ടാണ് അനാമികയ്ക്ക് ഒരുപാട് സ്വർണ്ണമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ദേവയാനി കൊടുക്കുന്നത്. പക്ഷെ അനാമിക കള്ളിയാണെന്ന സത്യം ദേവയാനിക്ക് എപ്പോൾ മനസ്സിലായോ അന്നു മുതൽ ദേവയാനിക്ക് അനാമികയെ കണ്ടുകൂടാണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഇതാ ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കാരണം കാത്തു നിൽക്കുകയാണ് അനാമികയെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുകയാണ് അനാമികയുടെ ഗർഭത്തെക്കുറിച്ച് ദേവയാനിക്കൊരു സംശയമൊക്കെ തോന്നുന്നത്. അങ്ങനെ ഇരിക്കെ നവ്യനെയും കൂട്ടുപിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട് ദേവയാനി, അനാമിക ഗർഭിണിയാണോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇവർ ആദ്യം ചെയ്തത് അനാമികയെ പരിശോധിക്കുന്ന ഡോക്ടറെ അന്വേഷിച്ച് പിടിച്ച് കണ്ടെത്തുകയാണ്. അതിനിടയിൽ ആദർശിനെ നവ്യ ഒരു വിവരം അറിയിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നന്ദുവിനൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്. വിവാഹാലോചന വന്നിരിക്കുന്നത് നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയായിരുന്നു. അവർക്ക് നന്ദുവിനെ ഏറെ ഇഷ്ടപ്പെട്ടു. സ്ത്രീധനവും പൊന്നും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അവർക്ക് പെൺകുട്ടിയെ മാത്രം മതി. പക്ഷേ നന്ദുവിന് ഇപ്പോൾ വിവാഹം വേണ്ട എന്ന ഒരേ ഒരു വാശിയാണ്. കുറച്ച് കഴിയട്ടെ, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന സമയത്ത് മതി കല്യാണം എന്നൊക്കെയാണ് നന്ദുവിൻ്റെ അഭിപ്രായം. ഈ വിവരം ആദർശിനോട് നാന പറയുകയാണ്. വിവാഹം ഉടൻ വേണ്ട എന്നവൾ പറയുകയാണെങ്കിലും ഞാൻ അവളോട് സംസാരിച്ചാൽ അവൾ തീർച്ചയായും സമ്മതിക്കും. അതെനിക്കുറപ്പാ. അവൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം പോലും ഞാൻ പറഞ്ഞപ്പോൾ അവളത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവളെ സമ്മതിപ്പിക്കുന്ന കാര്യം അത് ഞാനേറ്റു. ഇത് കേട്ടപ്പോൾ ആദർശ് പറയാണ്, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ അത് വെച്ച് താമസിക്കരുത്, വേഗം തന്നെ നടത്തണം നമുക്ക് നന്ദുവിൻ്റെ കല്യാണം. എത്ര സ്വർണവും പണവും വേണ്ടെങ്കിലും ഈ കല്യാണത്തിന് വേണ്ടി ഞാൻ ചിലവാക്കും. ഞാൻ എൻ്റെ സ്വന്തം പെങ്ങളെ പോലെയാണ് നന്ദുവിനെ കാണുന്നത്. ആ ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെ എനിക്ക് നന്ദുവിനോടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്ദുവിൻ്റെ വിവാഹം വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കണം. ഒന്നും വേണ്ടെന്ന് അവർ പറഞ്ഞാലോ അവർക്ക് നല്ല രീതിയിൽ തന്നെ പൊന്നും പണവും കൊടുത്തിട്ട് വേണം ഈ കല്യാണം നടത്താൻ. അവൾക്ക് ആവശ്യമുള്ള എത്ര പണം വേണമെങ്കിലും അത് മുഴുവനും ഞാൻ ഒറ്റയ്ക്ക് കൊടുത്തോളാം. ഈ നാട്ടിലെ ഒരു വലിയ കുടുംബത്തിൽ നിന്നല്ലേ നന്ദുവിന് ആലോചന വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഗ്യം നമ്മൾ തട്ടിക്കളയണ്ട. എന്ത് വില കൊടുത്തിട്ടാലും ഈ ഭാഗ്യം നമുക്ക് സ്വന്തമാക്കണം. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ നന്ദുവിനോട് സംസാരിച്ച് സമ്മതിപ്പിക്കണം. നയന ആദർശിനോട് ഇതൊക്കെ സംസാരിക്കുന്നത് അനാമിക പുറത്തു നിന്ന് ഒളിഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. ഒരു സമ്പന്ന കുടുംബത്തിലേക്കാണ് നന്ദു കയറി ചെല്ലുന്ന അറിഞ്ഞപ്പോഴേക്കും അനാമികയുടെ സ്വസ്ഥതയൊക്കെ നശിക്കുന്നുണ്ട്. ഈ സമയത്ത് അനാമിക മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ, ഒരു രൂപ പോലും ചെലവില്ലാതെ അവളെ രണ്ട് ഏച്ചിമാരും ഈ തറവാട്ട് കയറിപ്പറ്റി. എന്നാൽ നന്ദു, അവൾ ഒരിക്കലും ഇനി രക്ഷപ്പെടാൻ പാടില്ല. ഒരു സമ്പന്ന കുടുംബത്തിലേക്ക് കയറി ചെല്ലാൻ പാടില്ല. എങ്ങനെയെങ്കിലും ഈ കല്യാണാലോചന മുടക്കിയേ പറ്റൂ. അവളങ്ങനെ വലിയ തറവാട്ടിൽ കയറി ഷൈൻ ചെയ്യാൻ നിൽക്കണ്ട. എന്നും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയിട്ട് അനാമിക എന്ത് ചെയ്യുന്നുണ്ട്? അച്ഛനെ വിളിക്കുകയാണ്. വേണു കോളെടുത്ത ഉടൻ തന്നെ അനാമികയോട്, എന്താ മോളെ, എന്തെങ്കിലും അവിടെ പ്രശ്നങ്ങളുണ്ടോ? അച്ഛനാകെ നാണം കെട്ട് തല താത്തി നിൽക്കുകയാണ്. ഈ ഫോൺ കോൾ വരുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചി പിടക്കുകയായിരുന്നു. അങ്ങനെയൊന്നും ഇല്ല അച്ഛാ, ഇപ്പോൾ അതിനെപ്പറ്റി ആരും എന്നോട് സംസാരിക്കാൻ വരാറില്ല. അതല്ല പ്രശ്നം. ആ നന്ദുല്ലേ, അവൾക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട് പോലും. ആഹാ, അത് കൊള്ളാലോ, അത് നല്ല കാര്യമല്ലേ. അവൾ ആരുടെയെങ്കിലും തലയിൽ കയറി പറ്റട്ടെ. ആ, അവൾ പോയി കഴിഞ്ഞാൽ മോൾക്ക് സ്വസ്ഥത ഉണ്ടാവുമല്ലോ. എപ്പോഴും അനിയുടെ പിന്നാലെ ഇങ്ങനെ നടക്കുമ്പോൾ മോൾക്കത് സങ്കടമല്ലേ? ഇനി അവളുടെ ശല്യം മോൾക്ക് ഉണ്ടാവില്ലല്ലോ. ഇത് കേട്ടപ്പോൾ തന്നെ അച്ഛന് വല്ലാത്തൊരു സന്തോഷമാണ് മോളെ തോന്നുന്നത്. അച്ഛന് ഇത് കേട്ടപ്പോൾ സന്തോഷം തോന്നി, പക്ഷെ എനിക്കതല്ല തോന്നുന്നത്, സങ്കട. കാരണം അവൾ കല്യാണം കഴിക്കാൻ പോകുന്നതേ ഈ പട്ടണത്തിലെ വലിയൊരു കോടീശ്വരൻ്റെ മകനെയാണ്. അവളങ്ങനെ സുഖിക്കുന്നതേ എനിക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അച്ഛാ. ഇപ്പോൾ അവൾ ചെന്നു കയറുന്നത് അനന്തപുരിയോളം ആസ്തിയുള്ള ഒരു വലിയ കുടുംബത്തിലേക്കാ. ആദർശേട്ടനും ആ നായനയും കൂടി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. അവളുടെ കല്യാണത്തിനാവശ്യമായ പൊന്നും പണമെല്ലാം ആദർശേട്ടൻ കൊടുത്തേക്കാന്നാ പറയുന്നത്. അത്രയ്ക്ക് ഗംഭീരമായിട്ട് കല്യാണം നടത്തണമെന്നൊക്കെയാ നായനയോട് ആദർശേട്ടൻ പറയുന്നത്. അല്ല മോളെ, അവളുടെ കല്യാണം എങ്ങനെ നടത്തിയാൽ നിനക്കെന്താ? നീ രക്ഷപ്പെട്ടില്ലേ? അനിയൻ നിനക്ക് സ്വന്തമായി കിട്ടുമല്ലോ, പിന്നെന്താ കുഴപ്പം? അവൾ വിവാഹം കഴിക്കാതെ നിൽക്കുന്നതല്ലേ നിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അവൾ കല്യാണം കഴിക്കാതെ നിൽക്കുന്നത് മോൾക്കൊരു തലവേദനയായിരിക്കും. സമയം കിട്ടുമ്പോഴൊക്കെ അനി അവളെ പോയി കാണുകയും ചെയ്യും. അതിലും നല്ലത് അവൾ എവിടെയും കയറി പോട്ടെ മോളെ, നീ അത് മനസ്സിൽ കൊടുക്കാതെ അതങ്ങ് വിട്ടുകള. ഇല്ലച്ചാ, അതെനിക്ക് വിട്ടുകളയാൻ പറ്റില്ല. ഞാൻ ഈ വീട്ടിൽ കയറുന്നതിന് മുന്നേ തന്നെ അവൾ എനിക്കൊരു തലവേദനയായിരുന്നു. അതിനുള്ളത് അവൾ അനുഭവിച്ചേ പറ്റൂ. ഒരിക്കലും അവളൊരു പൈസക്കാരനെ കല്യാണം കഴിക്കാൻ പാടില്ല. അച്ഛൻ എങ്ങനെയെങ്കിലും ഈ കല്യാണാലോചന ഒന്ന് മുടക്കിത്താ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി എന്തായിരിക്കും സംഭവിക്കുക? patharamattu ഇനി വരാൻ പോകുന്ന കിടിലൻ എപ്പിസോഡുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.